ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഇത് പി എസ് സിയുടെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലൂടെയുള്ള നോട്ട്സാണ്. പരീക്ഷയ്ക്ക് ആവശ്യമുള്ള പോയിൻറ്റ്സ് മാത്രം ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നോക്കാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അറിയുന്നതിന് മുൻപായിട്ട് നമ്മൾ റൗലത്ത് നിയമത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അതായത് ഇന്ത്യയിൽ നടപ്പിലാക്കിയ നിയമങ്ങളിൽ ഏറ്റവും അധികം ബഹുജന പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയ ഒന്നായിരുന്നു റൗലത്ത് നിയമം. ഭീകരവാദിയായി സംശയിക്കപ്പെടുന്ന ഏതൊരാളെയും വിചാരണ കൂടാതെ രണ്ട് വർഷം വരെ തടവിലിടാൻ ഈ നിയമം സർക്കാരിന് അധികാരം നൽകിയിരുന്നു. കൂടാതെ മഹാത്മാഗാന്ധിയും മറ്റ് ഇന്ത്യൻ നേതാക്കളും ഈ നിയമത്തെ നിശിതമായി വിമർശിച്ചു. ഒറ്റപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ പേരിൽ എല്ലാവരെയും ഒരുപോലെ ശിക്ഷിക്കുന്നത് ശരിയല്ല എന്നതായിരുന്നു ഗാന്ധിജിയുടെ അഭിപ്രായം. ഇന്ത്യൻ ദേശീയ നേതാക്കന്മാരും പൊതുജനങ്ങളും ഒരേപോലെ ഈ നിയമത്തിനെതിരെ ശബ്ദമുയർത്തി. ബ്രിട്ടീഷ് അധികാരികളാവട്ടെ അടിച്ചമർത്തൽ നടപടികളുമായി മുന്നോട്ട് തന്നെ പോയി. ഈ നിയമത്തിനെതിരെ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിന് രാജ്യവ്യാപകമായി ഹർത്താലിന് ആഹ്വാനം ചെയ്തു. പഞ്ചാബിൽ റൗലത്ത് നിയമത്തിനെതിരെ ഉള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ സത്യപാലും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവുമായിരുന്നു. ഡോക്ടർ സത്യപാലിൻ്റെയും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവിൻ്റെയും നേതൃത്വത്തിൽ പ്രതിഷേധ റാലികൾ നടന്നു. ഗാന്ധിജി പ്രതിഷേധ റാലിയെ അഭിസംബോധന ചെയ്യാൻ പഞ്ചാബിലേക്ക് പുറപ്പെട്ടു. എങ്കിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ബോംബെയിലെത്തിച്ചു. ഏപ്രിൽ പത്തിന് ഡോക്ടർ സത്യപാലിനെയും സൈഫുദ്ദീൻ കിച്ലുവിനെയും അറസ്റ്റ് ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ച് ജനക്കൂട്ടം ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന മിൽസ് ഇർവിൻ്റെ ബംഗ്ലാവിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനൊന്നിന് ജനറൽ ഡയർ നഗരത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. കൂടാതെ ക്രിമിനൽ ശിക്ഷാ നിയമം നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരം പ്രകടനങ്ങളും പൊതുയോഗങ്ങളും നിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് വൈകിട്ട് അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ, ഇതൊരു ഒറ്റ പ്രവേശന കവാടമുള്ള വിശാലമായ ഒരു മൈതാനമാണ്, അവിടെ ഒരു പൊതുയോഗം സംഘടിപ്പിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇരുപതിനായിരത്തോളം ജനങ്ങൾ സമാധാനപരമായി പങ്കെടുത്തിരുന്ന ഒരു യോഗമായിരുന്നു അത്. ഇവർക്ക് നേരെ വെടിവെക്കാൻ ജനറൽ ഡയർ ഉത്തരവിട്ടു. ഇതിൽ ഔദ്യോഗിക കണക്ക് പ്രകാരം മുന്നൂറ്റി എഴുപത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും ആയിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അൺഒഫീഷ്യലായിട്ട് പറയുകയാണെങ്കിൽ അതിൽ ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് അറിയപ്പെടുന്നത്. ഇനി പറയാൻ പോകുന്ന മൂന്ന് പോയിന്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് എന്ന പദവി തിരികെ നൽകി. കൂടാതെ രവീന്ദ്രനാഥ ടാഗോർ സർ പദവി ഉപേക്ഷിച്ചു. സി ശങ്കരൻ നായർ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചു. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറയിളക്കി.
ഇത് ഗാന്ധിജിയാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. പി എസ് സി നിരന്തരം ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. കൂടാതെ ഓർത്തു വയ്ക്കുക, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ഇത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലാണ് ഇദ്ദേഹത്തെ നിയമിച്ചത്. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണറാണ് മൈക്കിൾ ഒ ഡയർ. ഇതോടൊപ്പം ഓർത്തുവയ്ക്കുക, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ജനറൽ റെജിനാൾഡ് ഡയറാണ്. ഇത് തമ്മിൽ മാറിപ്പോകരുത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്നിന് ഉദ്ധം സിംഗ് എന്ന വിപ്ലവകാരി മൈക്കിൾ ഒ ഡയറിനെ വധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തൊന്നിന് ബ്രിട്ടീഷുകാർ ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റി. ഈ രണ്ട് പോയിന്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്. ജാലിയൻ വാലാബാഗ് ദുരന്തത്തെ ലജ്ജാവഹം എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഡേവിഡ് കാമറൂണാണ്. ഇതോടൊപ്പം പഠിക്കുക, ജാലിയൻ വാലാബാഗ് ദുരന്തത്തെ രാക്ഷസീയമായ ഒരു നടപടി എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ. ഇത്രയും പോയിന്റ്സ് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ പി എസ് സി പരീക്ഷയ്ക്ക് സ്ഥിരമായി വരാറുള്ളതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.